കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ട് നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനരായിട്ടുള്ള മറ്റ് 8 കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി ഭൂമി നൽകിയിരുന്നു. കോട്ടയം ജില്ലയിലെ
കാര്യം കൊല്ലം സുധിച്ചേട്ടന്റെ മോനുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഒക്കെ ഉണ്ടോ?
കിച്ചുവായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലോ, ഞാൻ കണ്ടിരുന്നു ആർട്ടിക്കിൾ.
ആ, അതെ.
കഴിഞ്ഞ ദിവസം ബിഷപ്പ് നോബൽ ഫിലിപ്പ് എന്ന് പറയുന്ന അച്ഛൻ രേണു സുധിയുടെ വീട്ടിലോട്ട് ഒരു നോട്ടീസ് വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് 7 ദിവസത്തിനുള്ളിൽ ഈ അച്ഛൻ എഗെയിൻസ്റ്റ് ചെയ്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തില്ല എങ്കിൽ ഇഷ്ടദാനം നൽകിയ വസ്തു ക്യാൻസൽ ചെയ്യുമെന്നും പറഞ്ഞിട്ട് നിലവിൽ ഈ ഒരു നിമിഷം വരെയും രേണു സുധി അതിന് ഒരു റിപ്ലൈയും കൊടുത്തിട്ടില്ല. പുള്ളിക്കാരത്തി ഇപ്പോഴും സ്റ്റിൽ ബെഹ്റിനിൽ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും താമസിക്കാതെ അതിനൊരു മറുപടി വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ രേണു സുധിയുടെ കൂട്ടുകാർ മറുപടിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. രേണു സുധിയുടെ കൂടെ എപ്പോഴും നടക്കുന്ന ഒരു വ്യക്തിയുണ്ട്, സജീന വ്ളോഗ്സ് അല്ല, വേറെ ഒരു വ്യക്തി, അവരുടെ പേരെനിക്ക് വ്യക്തമായിട്ട് അറിയാൻ വയ്യ. എന്തായാലും അവരിതിനൊരു റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കാണാം. എന്തായാലും ഞാൻ ഇവരുടെ ഫേസ് കാണിക്കുന്നില്ല, ബ്ലർ ചെയ്തേ വെക്കുന്നുള്ളൂ. കാര്യം വെറുതെ അനാവശ്യമായിട്ട് പ്രൊമോഷൻ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ്.
തീരുമാനം ഉണ്ടാക്കൂ. കാരണം ഓരോരുത്തരുടെ ചാനലിലും എല്ലാവരും സ്വയം പുകഴ്ത്തുകയാണ്. ശരി, ഓക്കെ, നമുക്ക് രണ്ടാമത്തത് നമ്മുടെ രേണുവിന്റെ വീടാണ്. അപ്പൊ രേണുവിന്റെ വീട് ഞാൻ പറഞ്ഞതുപോലെ തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവർ കുറച്ച് നോട്ടീസ് പേപ്പർ അതിൻ്റെതൊക്കെ ഇവർ വ്ളോഗേഴ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതല്ലാതെ ലീഗലി രേണുവിന്റെ കുടുംബത്തിനോ ഇതുവരെ അതിന്റെ വേറെ ആ ഒരു ഫോൺ കോളോ അതല്ലെങ്കിൽ വേറെ പേപ്പേഴ്സോ കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും
ഇപ്പോഴും കുറേ വായി നോക്കികൾ വന്നിരുന്ന് കമൻ്റ് ഇടുന്ന കാണാം, ഇത് സത്യമാണോ, ഇത് അവരുടെ വീട്ടുകാരറിഞ്ഞോ, ഇതില്ലാത്തത് ഉണ്ടാക്കി വന്നതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കൊന്നും ഒരു ബോധമില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അയച്ച വക്കീൽ നോട്ടീസാണ് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് വായിച്ചിട്ടുള്ളത്, അല്ലാതെ ഞങ്ങളാരും ഇത് വന്ന് ഉണ്ടാക്കിയതൊന്നും അല്ല. പിന്നെ രേണുവിൻ്റെ വീട്ടിൽ ഓൾറെഡി സംഭവം ചെന്നിട്ടുണ്ട്. പക്ഷേ രേണു അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് കൈപ്പറ്റാൻ പറ്റത്തുള്ളൂ. അത് രജിസ്റ്റേർഡ് ആയിട്ടാണ് പോകുന്നത്. അതുപോലും ചിന്തിക്കാനുള്ളൊരു ബോധം നിങ്ങൾക്ക് ആർക്കും ഇല്ലേ? അതാ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്തോരം ഏതൊക്കെ രീതിയിലാണ് വന്നിരുന്ന് ന്യായീകരിക്കാൻ നോക്കുന്നതെന്ന് കണ്ടോ? അത് രേണുവിൻ്റെ വീട്ടുകാർക്കോ ആർക്കും സംഭവം ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം വെറുതെ നമ്മൾ ഈ ഒരു സാധനം അടിച്ചിറക്കിയാന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്.
അവര് അതിന്റെ വഴിക്ക് എന്താണ് എന്നുള്ളത് അവരത് മൂവ് ചെയ്യും എന്നുള്ളതാണ്. അതല്ലാതെ ഇപ്പൊ അവർക്ക് അതൊരു ലീഗലായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടാത്ത സ്ഥിതിക്ക് അവരിതിനു വേണ്ടി പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ പ്രതികരിക്കുക അല്ലെങ്കിൽ അവരിനി എന്ത് ചെയ്യും അങ്ങനത്തെ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കരഞ്ഞു മെഴുകേണ്ട ആവശ്യം അവർക്കില്ല. അതുകൊണ്ടാണ് അവരതിൽ പ്രതികരിക്കാത്തത്. ഇനി അവർക്കതിൽ എന്തെങ്കിലും ലീഗലായിട്ട് കിട്ടുവാണെങ്കിൽ അതിനുശേഷം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് അറിയിക്കുന്നതാണ്. പിന്നെ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന രേണുവിന്റെ പേരിൽ അല്ല ഇവർ ഈ വസ്തു കൊടുത്തിട്ടുള്ളത്. ഈ വസ്തു കൊടുത്തിട്ടുള്ളത് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ്. അപ്പോൾ നമ്മളൊരു നല്ല കാര്യം ചെയ്തതിനു ശേഷം, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോയ ഒരു ഫിഷക്കാരന് ഞാൻ
ഇതിപ്പം വസ്തു കൊടുത്തത് കിച്ചുവിൻ്റെ ഋതപ്പിൻ്റെ പേരിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ നോട്ടീസ് അയക്കാനായിട്ടൊരു ഇടയുണ്ടാക്കിയത് ആരാണ്? ഈ പറയുന്ന വ്യക്തി തന്നെയല്ലേ, അല്ല വേറെ ആരുമല്ലല്ലോ. ഇവർ സോഷ്യൽ മീഡിയ വന്നിരുന്നിട്ട് ആ ഒരു മനുഷ്യനെ വന്നിരുന്ന് ആക്ഷേപിക്കുമായിരുന്നു. അതിൻ്റെ പേരിൽ മാത്രമാണ് ഈ പറയുന്ന ഇവരുടെ പേരിൽ എന്തുവാ ഈ നോട്ടീസ് വിട്ടുകൊടുത്തത്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് ഇവിടെ കൊണ്ട് നിൽക്കുമെന്ന്. ഇത് കോടതിയിൽ മിക്കവാറും അച്ഛൻ കേസായിട്ട് പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാര്യം ഈ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് ഇത് ഏറ്റവും കൂടുതൽ വഷളാക്കിയത്. ഈ രേണുവിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറയുന്നത് ഇവരുടെ ഈ കൂട്ടുകാരാണ്, അല്ല വേറെ ആരുമല്ല. ഇവർ വന്നിരുന്ന അനാവശ്യമായിട്ട് ആ അച്ഛൻ വന്നിരുന്ന് പ്രൊവോക്ക് ചെയ്യുമായിരുന്നു. എന്തായാലും സജീനെ ഇതിനെ പറ്റിയിട്ട് ഒരു കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്ന് എനിക്ക് അറിയാൻ വയ്യ. സാധാരണ എന്തിട്ട് കഴിഞ്ഞാലും അപ്പോഴേ വന്ന് റിപ്ലൈ ഇടുന്ന വ്യക്തിയാണ്. പക്ഷേ അച്ഛൻ ചെയ്ത ഈ ഒരു പ്രവൃത്തിയോടെ പുള്ളിക്കാരത്തിക്ക് ഒരു മറുപടിയില്ല.
ഇങ്ങോട്ട് വിളിച്ച് എൻ്റെ കയ്യിൽ നിന്നും ഒരു 10 രൂപ കൊടുത്തതിന് ശേഷം അവൻ കുറച്ചൊന്ന് ദൂരെ അകലെ നടന്നു പോയതിന് ശേഷം ഞാൻ തിരിച്ച് വിളിച്ചിട്ട് ഞാൻ തന്ന 10 രൂപ ഇങ്ങനെ താന്ന് ചോദിച്ചിട്ട് ഞാൻ ആ പൈസ അവൻ്റെ നിന്ന് വാങ്ങുന്ന അവസ്ഥയാണ് ശരിക്കും ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ കിച്ചുവിനും ഋതപ്പനും കൊടുത്ത വസ്തു അത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ബിഷപ്പിനെ അത് തിരിച്ചെടുക്കണം എന്നുള്ളത് ബിഷപ്പിന്റെ ആഗ്രഹമാണെങ്കിൽ തിരിച്ചെടുക്കട്ടെ. അതിന് ഈ പറഞ്ഞ രേണു വന്ന് തലതല്ലി അടിക്കുകയോ അല്ലെങ്കിൽ വാവിട്ട് നെഞ്ചടിച്ച് കരയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരാൾക്കൊരു കാര്യം കൊടുക്കുക, അത് ചിലപ്പോൾ മേ ബി അവർ പിന്നീടുള്ള അത് എന്ത് തന്നെ ആയാലും ബാക്കി ദൈവത്തിന്റെ കയ്യിൽ വിട്ടുകൊടുക്കുക. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാനും ചെയ്യാറുണ്ട് ആളുകൾക്ക്. പക്ഷെ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന്റെ പിറകെ ഇങ്ങനെ കിടന്ന് അലമുറയിട്ട് കരയാനായിട്ട് പോയിട്ടില്ല, അതിന്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ വരുന്ന നെഗറ്റീവ് ആയിക്കോട്ടെ, ഇനി അതല്ല പോസിറ്റീവ് ആയിക്കോട്ടെ, അത് എന്ത് തന്നെയായാലും അത് ദൈവവും അവരും തമ്മിൽ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയും ഇവരിനി ഈ വസ്തു തിരിച്ചെടുക്കുവാണെങ്കിലും ഈ പറഞ്ഞ രേണു ഇവർ എടുക്കട്ടെ. അതല്ലാതെ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കൊട്ടടിച്ച് ഘോഷിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞതുപോലെ അവരൊരു സാധനം കൊടുത്ത് ശരി അവർക്ക്
ഓക്കെ, ഇവർ പറഞ്ഞു വരുന്ന സംഭവം നിങ്ങൾക്ക് മനസ്സിലായി. അതായത് നമ്മളൊരു സാധനം ദാനമായിട്ട് കൊടുത്തെങ്കിൽ പിന്നെ നമ്മൾ വിളിച്ച് പറയാനായിട്ട് നിൽക്കരുത്, പിന്നെ അതിൻ്റെ പുറകിൽ നമ്മൾ അന്വേഷിച്ച് പോകാനായിട്ട് നിൽക്കരുത് എന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ആ അച്ഛൻ ഒരിക്കലും അങ്ങോട്ട് മനഃപൂർവ്വം ഇവരുടെ പുറകെ പോയിട്ടില്ല. ഇവരായിട്ട് തന്നെയാണ് ആ ഒരു മനുഷ്യനെ ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ വലിച്ചിട്ടത്. നിങ്ങൾ തന്നെ ഒന്ന് പറ, നിങ്ങൾ ഓരോ വീഡിയോസും തുടക്കം തൊട്ട് എടുത്ത് നോക്കിയാൽ മതി, ആരാണ് ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു അച്ഛൻ ആദ്യമായിട്ടൊന്നും അല്ല ഈ വസ്തു കൊടുക്കുന്നത്. രേണുവിനൊക്കെ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഫാമിലിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 7-8 പേർക്ക് പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം, എന്നിട്ട് നിങ്ങളെല്ലാവരും പറ.
കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ട് നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനരായിട്ടുള്ള മറ്റ് 8 കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി ഭൂമി നൽകിയിരുന്നു. കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പ്ലാംതോട്ടത്തിലാണ് ഇത്തരത്തിൽ 8 കുടുംബങ്ങൾക്ക് കൂടി അദ്ദേഹം സൗജന്യമായി ഭൂമി നൽകിയത്.
കേട്ടല്ലോ, ഇപ്പോഴും ഈ 8 കുടുംബം പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസങ്ങളൊന്നും കാണിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരിടത്തും പോയിട്ട് ഈ അച്ഛനെ കുറ്റം പറയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ഒരു പുള്ളി ഇത് വന്ന് എല്ലാവരുടെയും മുന്നിൽ വിളിച്ച് പറയുന്നത്? ഞാനെങ്ങും കേട്ടിട്ടില്ല. ഞാൻ ഈ അടുത്താണ് ഈ ഒരു വീഡിയോ കാണുന്നത്.
അപ്പം നിങ്ങളെല്ലാവരുടെയും ഈ ഒരു ചിന്താഗതിയുണ്ട്, ഈ അച്ഛൻ 24 മണിക്കൂറും രേണുസുധിയുടെ പുറകെ നടക്കുവാണ്, രേണുസുധി എന്ത് ചെയ്യുന്നോ അതിന് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുവാണ്, നിങ്ങൾക്കൊരു ചിന്തയുണ്ട്. ഒരിക്കലും അല്ല. ദാനമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് അങ്ങനെ വിളിച്ച് പറയാനായിട്ട് നടക്കത്തില്ല. രേണുവിൻ്റെ പ്രവൃത്തി കൊണ്ട് മാത്രമാണ് ഇവരൊക്കെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് റിയാക്ട് ചെയ്യുന്നത്.
ആ ഭൂമിയിൽ സർക്കാരിന്റെ ലൈഫ് പദ്ധതി പ്രകാരം ഇപ്പോൾ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ കുടുംബത്തിന് 7 സെൻറ്റ് ഭൂമി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ 2 വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ കുടുംബസ്വത്തിൽ നിന്നും 8 കുടുംബങ്ങൾക്കും തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിന് 13-ാം വാർഡിൽ ഇവിടെ ഒരു അംഗൻവാടി ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം മാനിച്ച് ഇവിടുത്തെ ഒരു അംഗൻവാടിക്കുമായിട്ട് 2 വർഷം മുമ്പ് തന്നെ വസ്തു എൻ്റെ കയ്യിലെ പണം മുടക്കി അവർക്ക് എഴുതി നൽകിയിരുന്നു. പക്ഷേ
പുള്ളി പണ്ട് തൊട്ടേ ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അല്ലാതെ രേണുവിന് മാത്രമൊന്നും അല്ല പുള്ളി ജീവിതത്തിൽ വസ്തു കൊടുക്കുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റം മുഴുവനും ഈ ദാനമായി കൊടുത്ത ആളുടെ മണ്ടയിലോട്ടായി. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഫിറോസൊക്കെ വന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ട്, അതേണക്ക് എന്തോ ദാനമായിട്ട് കൊടുത്ത സാധനങ്ങൾ തിരിച്ചു മേടിക്കുന്നതിനകത്തോട്ട് എനിക്ക് യോജിപ്പില്ല എന്ന്. പിന്നെ ഈ അഥവാ ഇനി അച്ഛൻ ഇനി കേസുമായിട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ അവസ്ഥ ഇനി എന്താകും എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ എനിക്കിവിടെ ബേസിക്കലി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിറോസൊക്കെ ആയാലും ഈ പറയുന്ന അച്ഛനായാലും നിങ്ങളെയൊക്കെ പബ്ലിക്കിൻ്റെ വലിച്ചിട്ടത് ആരാണ്? ഈ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ കേസും വഴക്കും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ നിന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി തന്നെ ഈ രേണുവിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ടിരുന്നതാണ്. മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നതാണ്. പക്ഷേ നിലവിൽ ഇപ്പം കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനാവശ്യമായിട്ട് ഇവരെ എല്ലാവരെയും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് റീച്ചിന് വേണ്ടി ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവാണ്. ഈ രേണുവിൻ്റെ ഈ കൂട്ടുകാരും
കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ ആകസ്മികമായിട്ടുള്ളൊരു വേർപാടിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ കുഞ്ഞുങ്ങൾക്ക് വസ്തു നൽകിയതിന് ശേഷമാണ് സൈബർ ബുള്ളിങ്ങിലൂടെ മറ്റുള്ളവർ എനിക്ക് വിരോധമായിട്ട് ധാരാളമായി പറയുവാനിടയായത്. എന്നാൽ അതിലുപരിയായിട്ട് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പല കാര്യങ്ങൾ
കേട്ടല്ലോ. രേണുവിന് വസ്തു കൊടുത്തതിന് ശേഷമായിരുന്നു ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ടതെന്ന്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് അറിയാലോ, ഞാൻ പറയാതെ തന്നെ. എന്തായാലും പുള്ളിക്കാരത്തി ഇന്നോ നാളെ ബഹ്റൈനിൽ നിന്ന് വരുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇനി എന്തെല്ലാം പെർഫോമൻസ് ആണ് വന്നിരുന്ന് കാണിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവരൊന്നും ഒട്ടും ഡിസേർവിങ് അല്ല ഈ ഒരു കാര്യം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിള്ളേരുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇവരൊട്ടും ഡിസേർവിങ് അല്ലടേ. അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ആ അച്ഛൻ ഈ പറയുന്ന 8 പേർക്ക് 8 കുടുംബത്തിന് കൊടുത്തിട്ട് അവർ ഇന്നേ വരെ എവിടെങ്കിലും വന്നോ, ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവരിതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കുറ്റം പറഞ്ഞോ? അവർ പറയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, കയറി കിടക്കാനായിട്ട് ഒരു വഴി ഉണ്ടാക്കി കൊടുത്തൊരു മനുഷ്യനാണ്. അതിൻ്റെ ഒരു റെസ്പെക്റ്റ് അവർക്കുണ്ട്.
പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്ക് പ്രതിഫലം ഇച്ഛിക്കാതെ ഇറങ്ങിച്ചെന്ന് എന്നാലാവുന്ന രീതിയിൽ പ്രയത്നിക്കുവാൻ പ്രവർത്തിക്കുവാൻ എനിക്ക് ദൈവം നല്ലൊരു മനസ്സ് തന്നു. അതിൻ്റെ ഉദാഹരണമാണ് നാം ഇന്ന് രാവിലെ കണ്ടതായിട്ടുള്ള ഈ ഏറ്റവും അർഹതപ്പെട്ട ഞാൻ സ്നേഹിക്കപ്പെടുന്ന ഈ പാവങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ വീടിൻ്റെ കട്ടളവെപ്പ് ചടങ്ങ്. അതിലുപരിയായിട്ട് ലൈഫ് മിഷൻ വഴി ഇവിടെ ഈ 8 കുടുംബങ്ങൾക്ക് വസ്തു നൽകിയതിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഒരെണ്ണം പണി പൂർത്തീകരിച്ചു, ഒരെണ്ണത്തിൻ്റെ കട്ടളവെപ്പാണ് ഇപ്പോൾ നടന്നത്. അടുത്തത് ഉടൻ തന്നെ ഉണ്ടെന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട്. സർക്കാർ അന്ന് തന്നെ ലൈഫ് മിഷൻ വഴി വീട് കൊടുക്കാൻ.
എന്തായാലും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് കേട്ട് വെക്കുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും ഇപ്പോൾ രേണുവിൻ്റെ കൂടെ സഹകരിച്ച ആൾക്കാരുടെയൊക്കെ ഒരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് തിരിയുന്ന രംഗമാണ്. ഈ നിമിഷ ബിജോയുടെ സീൻ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. വീട്ടിൽ ചെന്ന് ഭയങ്കര രീതിയിൽ കമ്പനി അടിച്ച് ഭയങ്കര ഫ്രണ്ട്സായിട്ട് നടന്നതാണ്. എന്നിട്ട് രേണുവിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് നൈസായിട്ട് വന്ന് രേണുവിനിട്ട് കൊട്ടുകയും ചെയ്ത്. കഴിഞ്ഞ ദിവസം ഈ ഒരു അച്ഛൻ്റെ ഈ വക്കീൽ നോട്ടീസിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുള്ളിക്കാരത്തി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. വേണേൽ ഞാൻ നിങ്ങളത് കേൾപ്പിക്കാം.
അപ്പൊ കിട്ടിയില്ല അതിനുള്ളത്. പക്ഷെ മക്കളുടെ കാര്യം ഓർക്കുമ്പോ വിഷമമുണ്ട്. എന്നാലും ഇത് ചോദിച്ചു മേടിച്ചതാണ്. രേണു ഇത് ചോദിച്ചു മേടിച്ചതാണ്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കൂടെ ഉള്ളവർ നന്നാവണം, കൂടെ ഉള്ളവരെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കണം. നമുക്കൊന്നും നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറയാൻ പറ്റില്ല, നമ്മളത് കട്ട് ചെയ്തു അവിടെ കൊണ്ട്. അല്ലെങ്കിൽ ഇത് കൂടെ നിന്നിട്ട് എന്താ പറയാ, ബിഷപ്പിനെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യനെയൊക്കെ ബിഷപ്പാമ്പെന്നും കൊലക്കച്ച് കെട്ടി അദ്ദേഹം വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇപ്പൊ ചെയ്തേക്കുന്ന ആ ഒരു തീരുമാനം ബിഷപ്പ് ഞാൻ 100% അതുമായിട്ട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ ഞാൻ എടുക്കേണ്ട തീരുമാനമായിരുന്നു. കാരണം എന്തിനാണ് ഇതുപോലുള്ള മനുഷ്യനെയൊക്കെ ഇത്ര ഇതാകട്ടെ, ദാനം കിട്ടിയത് തന്നെയാണ് എന്നും പറഞ്ഞ് നമ്മൾ അവരെ കാൽച്ചോട്ടി കിടക്കണ്ട. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബിഷപ്പിന്റെ ആ ഒരു താമസിക്കുന്ന ആ വീടാണ് എന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി പുള്ളിയോട് പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുള്ളിനെ വിഷപ്പാമ്പെന്നൊക്കെ വിളിച്ചിട്ട് നാണം കെടുത്തപ്പോ ആൾക്കാർ അനങ്ങാതിരിക്കൂല.
കേട്ടല്ലോ, കൂടെ സഹകരിച്ചുകൊണ്ട് നടന്ന വ്യക്തിയാണ്. രേണുവിൻ്റെ തനിക്കോണം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന നിമിഷയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് നിമിഷ ഇങ്ങനെ വന്ന് പ്രതികരിച്ചത്. ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ ചെയ്യേണ്ടതായിരുന്നു എന്ന്. അപ്പോൾ ഇവർക്കൊക്കെ ബേസിക്കലി പുള്ളിക്കാരത്തിയുടെയൊക്കെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് അറിയാം. അപ്പം ഇനിയെങ്കിലും ഈ അന്ധത ബാധിച്ച ആൾക്കാർ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വളരെ നന്നായിരിക്കും. ഒന്ന് ആലോചിക്കണം, ബിഷപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെക്കുറിച്ച് എന്തൊക്കെ തോന്നിവാസമാണ് വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുന്നത്. വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ബിഷപ്പാമ്പ് എന്നൊക്കെ വിളിച്ച്, അതായത് ബിഷപ്പ് എന്ന് പറയുന്ന ആ ഒരു പേരിനെയാണ്, അതായത് മുഴുവൻ അച്ഛന്മാരെയാണ് ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആക്ഷേപിച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് ഇവരുടെ പേരിൽ എനിക്ക് തോന്നുന്നത് കേസെടുക്കാൻ പറ്റുന്ന എല്ലാ വകുപ്പുകളും ഉണ്ട് എന്ന്. ഇവർക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് എന്തും കാണിക്കാം, എന്തും വിളിച്ച് പറയാം, ഒരു പ്രശ്നവുമില്ല. ബാക്കിയുള്ളവർ പ്രതികരിക്കുമ്പോഴാണ് ഇവർക്കൊക്കെ ഏറ്റവും വലിയ പ്രോബ്ലം. ഈ അബോർഷൻ്റെ ഒരു കേസ് നിങ്ങൾ കണ്ടില്ലേ? അത് തന്നെ വന്നിരുന്ന് ഭയങ്കര നിസ്സാരമായിട്ടുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരത്തി വന്ന് സംസാരിച്ചത്. ഇതെല്ലാം കേസെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് രേണു. ആരും ഇതൊന്നും മെനക്കെട്ടിറങ്ങാത്തതാണ്. എന്തുകൊണ്ടാണ് Lakshmi Nakshathra ഇത്രയും നാൾ സഹകരിച്ചുകൊണ്ടിരുന്നിട്ട് ഒറ്റയടിക്ക് കമ്പനി നിർത്തിയത്? അതിൻ്റെ പിന്നിലും ഓരോരോ കാര്യങ്ങളുണ്ട്. Lakshmi Nakshathra ഈ അടുത്ത് എവിടെ വന്ന സമയത്ത് ഈ കിച്ചുവായിട്ട് കോൺടാക്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി പറയുന്നുണ്ട് കോൺടാക്ട് ഉണ്ടെന്ന്. പക്ഷേ രേണുവിനെ പറ്റി സംസാരിക്കുന്നില്ല. രേണുവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴും രേണു പറയുന്നത് ആ വലിയ കോൺടാക്റ്റ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ്. ഒരു കോൺടാക്ട് നിർത്തണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ റീസൺ? അത് മാത്രമല്ല, ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ രേണുവിനെ വെച്ചിട്ട് എത്ര വീഡിയോസാണ് ഈ ലക്ഷ്മി ചെയ്തിട്ടുള്ളത്. ഈ ലക്ഷ്മിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്രധാന കാരണക്കാരി എന്ന് ഞാൻ പറയത്തുള്ളൂ, ഇവർ ഇത്രയും ഫേമസ് ആക്കിയത്.
വിവാഹം ഈ വർഷം ഉണ്ടാവോ?
പിന്നെ ഒരാള് പ്രവചിച്ചു.
തൃശ്ശൂരിൽ
അതെ, വൈറ്റ് ഗോൾഡിന്റെ.
എന്താവുമെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ. ശരി, ഈ ഒരു കാര്യം, കൊല്ലം സുധിച്ചേട്ടന്റെ മോനുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഒക്കെ ഉണ്ടോ?
കിച്ചുവായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലോ, ഞാൻ കണ്ടിരുന്നു ആർട്ടിക്കിൾ.
ആ, ആർട്ടിക്കിൾ. ആ, അതെ.
കാണിച്ചിരുന്നോ?
ഇല്ല.
കേട്ടല്ലോ, കിച്ചുവായിട്ടൊക്കെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രേണുവായിട്ടുള്ള കോണ്ടാക്റ്റാണ് ഇവിടെ ഇല്ലാത്തത്. രേണുവിൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. കിച്ചു തന്നെ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞില്ലേ, ഈ പറയുന്ന വീട് തന്നവരെ കുറ്റം പറയാൻ പാടില്ല, വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളാണത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്ന് കിച്ചു തന്നെ വന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവങ്ങൾ. ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്ക് വേറെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. കാര്യം രേണുവിൻ്റെ ധിക്കാരമായിട്ടുള്ള സ്വഭാവമൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.